മാള കോട്ടയ്ക്കൽ യുവ ചാവറയുടെ നേതൃത്വത്തിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചു. ഇടവക വികാരി ഫാദർ ജേക്കബ് ഞെരിഞ്ഞമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
6-7 വർഷങ്ങൾക്ക് ശേഷം മുടങ്ങിപ്പോയ വടംവലി മത്സരം വീണ്ടും ഒരിക്കൽ കൂടി ഇവിടെ ആവർത്തിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകൾ എന്തുമാത്രം അവരുടെ കായികമായിട്ടുള്ള അധ്വാനം ഇവിടെ ചെലവഴിക്കുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടതാണ്. അതിനേക്കാളൊക്കെ ഉപരി അവരുടെ മനസ്സിൻ്റെ ഐക്യവും പൊരുത്തവുമാണ് അവരെ, കായിക ബലവുമാണ് അവരെ വിജയത്തിലെത്താനായിട്ട് അവർക്കേറെ സഹായമരുളുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് അധ്യക്ഷത വഹിച്ചു. ഫാദർ ഷിജോ തറയിൽ, വാർഡ് മെമ്പർ ലിസി സേവ്യർ, ഡെറിൻ ഡെന്നി, തോംസൺ മൂഞ്ഞേലി, ആൽബർട്ട് സ്റ്റീഫൻ തുടങ്ങിയവർ സംസാരിച്ചു.
വിജയം കൈപ്പിടിയിൽ ഒതുക്കിയേ മടങ്ങൂവെന്ന ഒറ്റ വാശിയായി രണ്ട് ടീമുകൾ, 14 പടയാളികൾ. പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ പിടിമുറുക്കിയ കമ്പ കയറി പിടിവിടാൻ മനസ്സില്ലാത്തവരായി തന്നെ കടന്നെത്തിയവർ. കളകൂചനം കൊണ്ടൊരു കളമെഴുതിയ കളിക്കൂട്ടുകാരുടെ തേരോട്ടം അവസാന ലൈനിലേക്ക്. ആരെന്ന ചോദ്യത്തിന് ഉത്തരം കാത്തിരിക്കുന്നവരുടെ തേരോട്ടവുമായി.